മുഖക്കുരു, കറുത്ത പാടുകൾ, കരിമംഗലം, കാര, അങ്ങനെ എല്ലാ തരത്തിലുള്ള മുഖ സൗന്ദര്യത്തിനും പരിപൂർണമായ ഉത്തമ പരിഹാരമായ ചർമ്മകാന്തി ഫേസ് പാക്ക് ഉപയോഗിക്കൂ. ചർമ്മകാന്തി ഫേസ് പാക്ക് പാല്, പനനീര്, നാളികേരപ്പാല് ശുദ്ധമായ ജലത്തിലും കുഴമ്പ് പരുവത്തിലാക്കി മുഖത്ത് അപ്ലൈ ചെയ്താൽ അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക മാത്രം ചെയ്താൽ മതി. എത്ര ഇരുണ്ട കളറും വെളുക്കുമെന്നുള്ളതും എത്ര കറുത്ത പാടുകളും മാഞ്ഞു പോകുമെന്നുള്ളതും എല്ലാ തരത്തിലുള്ള മുഖസൗന്ദര്യത്തിനും ഉത്തമമായ പരിഹാരമായി കഴുത്തിലും കൈകാലിന്മേലും ശരീരത്തിന്റെ ഏതു ഇരുണ്ട ഭാഗങ്ങളും നല്ല നിറം വയ്ക്കുവാൻ ഉത്തമ പരിഹാരമാണ് ചർമ്മകാന്തി ഫേസ്.